എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഓണം ക്ലാഷ് റിലീസായി എത്തിയ Lokah ചാപ്റ്റർ വൺ ചന്ദ്ര ഇന്ന് ഇരുപത്തി ആറാം ദിവസത്തിലാണ്. സിനിമ നാലാമത്തെ തിങ്കളാഴ്ചയിലാണ്. ഇരുപത്തി ആറാം ദിവസത്തെ ലോകയുടെ ബോക്സ് ഓഫീസ് വിശേഷങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് ലോകയുടെ ഇരുപത്തഞ്ച് ദിവസം വരെയുള്ള ഡീറ്റെയിൽഡ് ബോക്സ് ഓഫീസ് കളക്ഷൻ ഒന്ന് നോക്കാം. Lokah ഇരുപത്തിനാല് ദിവസം വരെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് നൂറ് കോടി അമ്പത്തിയെട്ട് ലക്ഷം രൂപയായിരുന്നു. സിനിമയുടെ ഇരുപത്തഞ്ചാം ദിവസം ബുക്ക് my ഷോയിൽ കൂടി മാത്രം വിറ്റുപോയത് എൺപത്തിനാലായിരത്തിനടുത്ത് ടിക്കറ്റുകളായിരുന്നു. ലോകയ്ക്ക് ഇരുപത്തിയഞ്ചാം ദിവസം എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു കളക്ഷൻ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്, മൂന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപ. ഇരുപത്തഞ്ചാം ദിവസം ഒരു സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് Lokah സ്വന്തമാക്കിയിരിക്കുന്നത്. ലോകയുടെ ഇരുപത്തഞ്ച് ദിവസം വരെയുള്ള കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നൂറ്റിനാല് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമ എന്ന പദവിയിലേക്ക് Lokah അടുത്തുകൊണ്ടിരിക്കുകയാണ്. Lokah ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് അമ്പത്തഞ്ച് കോടിക്ക് മുകളിലാണ്. ഇരുപത്തഞ്ച് ദിവസം വരെയുള്ള ലോകയുടെ world wide box office collection ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇന്നലെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം ഉള്ളതുകൊണ്ട് തന്നെ ഓവർസീസിൽ നിന്ന് വന്നിരിക്കുന്ന കളക്ഷൻ കുറവായിരുന്നു. സിനിമയുടെ ഇരുപത്തി ആറാമത്തെ ദിവസമായ നാലാമത്തെ തിങ്കളാഴ്ച ഒരു വർക്കിംഗ് ഡേ ആയിട്ട് കൂടി രാവിലെയുള്ള ഷോകൾക്കെല്ലാം മികച്ചൊരു ബുക്കിംഗും നല്ലൊരു തിയേറ്റർ ഒക്യുപ്പൻസിയും ഉണ്ടായിരുന്നു. ബുക്ക് my ഷോയിൽ കൂടി മാത്രം രാവിലെ വിറ്റുപോയത് ആയിരത്തി എഴുന്നൂറിന് മുകളിൽ ടിക്കറ്റുകളായിരുന്നു. ഇരുപത്തി ആറാം ദിവസം എത്തി നിൽക്കുന്ന ഒരു സിനിമയ്ക്കാണ് വർക്കിംഗ് ഡേ ആയ പകൽ സമയത്തും ഇമാതിരി ബുക്കിംഗ് എന്ന് ഓർക്കണം. ഈവനിങ് നൈറ്റ് ടൈം ആയപ്പോഴേക്കും ബുക്കിംഗ് കൂടുന്നതും കാണാൻ സാധിച്ചു. ലോകയുടെ ഇരുപത്തി ആറാം ദിവസത്തെ ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ ലോകയ്ക്ക് ഇരുപത്തി ആറ് ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകയ്ക്ക് ഇരുപത്തി ആറാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കളക്ഷൻ രണ്ട് കോടി റേഞ്ചിലാണ്. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ ലോകയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഡെയിലി ഒരു കോടി കളക്ഷൻ കിട്ടിയാൽ തന്നെ അതൊരു വൻ നേട്ടമായിരിക്കും. കാരണം വീക്കെൻഡിൽ ആറ് കോടി റേഞ്ചിൽ കളക്ഷൻ വരുന്നുണ്ട്. ഈ കഴിഞ്ഞ വീക്കെൻഡിൽ Lokah കളക്ട് ചെയ്തത് ആറ് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു. ലോകയ്ക്ക് ഇരുപത്തി ആറാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റിയഞ്ച് കോടിക്ക് മുകളിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി റേഞ്ചിലും കളക്ഷൻ വരും. നിങ്ങളുടെ അഭിപ്രായത്തിൽ Lokah ഈ ആഴ്ചത്തെ വർക്കിംഗ് ഡേകളിൽ എത്ര കളക്ഷൻ നേടുമെന്ന് കമന്റ് ചെയ്യുക. ലോകയുടെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.